മലയാള സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായി തലയുയർത്തി നിൽക്കുകയാണ്. ഒരു കാലത്ത് കോടി ക്ലബ് എന്നാൽ ബോളിവുഡ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അവർക്കൊപ്പം കിടപിടിക്കുന്നത് മലയാള സിനിമ. ഏറെ വിദൂരമല്ലായിരുന്ന കോടി ക്ലബ്ബ് സിനിമകൾ കൈവെള്ളയിലാക്കുന്ന മോളിവുഡ് ചിത്രം ഒടുവിൽ മുന്നൂറ് കോടി ക്ലബ്ബും ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇതുവരെയുള്ള കോടി ക്ലബ്ബിൽ മലയാള സിനിമയുടെ നാഴികക്കല്ലുകൾ ഏതൊക്കെയാണ് സിനിമകളെന്ന് നോക്കാം നമുക്ക്. രണ്ടായിരത്തി പതിമൂന്നിൽ ജിത്തു ജോസഫ് മല മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ ദൃശ്യമാണ് ആദ്യത്തെ അമ്പത് കോടി ക്ലബിലെത്തിയ സിനിമയെന്ന് South Indian box office report ചെയ്യുന്നു. പിന്നാലെ രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകനിലൂടെ മോഹൻലാൽ തന്നെ നൂറ് കോടി ക്ലബ്ബും പടവും മലയാളിക്ക് സമ്മാനിച്ചു. കേരളം നേരിട്ട മഹാപ്രളയത്തിന്റെ കഥ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടാണ് ആദ്യത്തെ നൂറ്റി അൻപത് കോടി പടം. മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. ആദ്യത്തെ അമ്പത് കോടി ദൃശ്യം, നൂറ് കോടി പുലിമുരുകൻ, നൂറ്റൻപത് കോടി രണ്ടായിരത്തി പതിനെട്ട് സിനിമ, ഇരുന്നൂറ് കോടി മഞ്ഞുമ്മൽ ബോയ്സ്, ഇരുന്നൂറ്റമ്പത് കോടി എമ്പുരാൻ, മുന്നൂറ് കോടി ലോക. ഡൊമിനിക് അരുൺ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു ലോക ചാപ്റ്റർ വൺ. കല്യാണി പ്രിയദർശൻ പ്രധാന കഥാപാത്രമായ ചിത്രം മുന്നൂറ് കോടി കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.